നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മത്സരം കടുക്കുന്നു. തെരഞ്ഞെടുപ്പിന്റെ വീറും വാശിയും അതേപോലെ തന്നെ ഏറ്റെടുത്ത മത്സരാർത്ഥികളും ജനങ്ങളും ഒരേപോലെ രംഗത്തുണ്ട്. ഇനി ആര് എന്ന് എല്ലാവരും ഒരേപോലെ കാത്തിരിക്കുന്ന ചോദിക്കുന്ന സാഹചര്യം. ഇതിനിടെ പോളിംഗ് സാധ്യതകളെ കുറിച്ചുള്ള പല റിപ്പോർട്ടുകളും പുറത്തു വരുന്നുമുണ്ട്. അതിലെല്ലാം ബി ജെ പിക്ക് ഇന്ന് വരെ കേരളത്തിൽ ലഭിക്കാത്തൊരു പ്രത്യേക സ്ഥാനം ഇത്തവണ ലഭിക്കുമെന്ന റിപ്പോർട്ടുകളിൽ ചൂണ്ടിക്കാട്ടുന്നു. ഇപ്പോൾ രാഹുൽ ഗാന്ധിയെ തകർക്കാൻ ബി ജെ പിക്ക് നിസാരമെന്ന രീതിയിൽ പ്രതികരിച്ചിരുന്ന ബി ജെ പി നേതാവ് സന്ദീപ് വാര്യരുടെ പ്രസ്താവന കൂടുതൽ ജനശ്രദ്ധ നേടുകയാണ്. ബി ജെ പിയുടെ പ്രകടന പത്രിക വയനാട് മണ്ഡലത്തിലെ ജനങ്ങളുടെ ജീവിതം മാറ്റുമെന്ന് ബി ജെ പി നേതാവായ സന്ദീപ് വാര്യർ അവകാശപ്പെടുന്നു. യു ഡി എഫ് സ്ഥാനാർത്ഥിയും എം പിയുമായ രാഹുൽ ഗാന്ധിയെ കടന്നാക്രമിച്ച Sandeep Warrier B J P സ്ഥാനാർത്ഥി വയനാട്ടിലെ വന്യജീവി സംഘർഷത്തിൽ പരിഹാരം ഒന്നും ഉണ്ടാക്കിയില്ല എന്ന് അവകാശപ്പെട്ടു. വന്യജീവി വിഷയത്തിൽ ബി ജെ പിയുടേത് വൈകാരികമായ സമീപനമായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിഷയത്തിൽ പരിഹാരം കണ്ടെത്താനോ പാർലമെന്റിൽ ഈ ഒരു വിഷയത്തെക്കുറിച്ച് പറയാനോ ഇടപെടലുകൾ നടത്താനോ രാഹുൽ ഗാന്ധി ശ്രമിച്ചിട്ടില്ല എന്നതും അദ്ദേഹം അടിവരയിട്ടു. സഹാനുഭൂതിയുടെ ഒരു നിലപാടും രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നില്ല. വന്യജീവി പ്രശ്നത്തിൽ പരിഹാരം കണ്ടെത്തുമെന്ന് ബി ജെ പി നേരത്തെ ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതാണ് ഇനി നടക്കാൻ പോകുന്നതെന്നും അദ്ദേഹം ഈ ഒരു സന്ദർഭത്തിൽ കൂട്ടിച്ചേർക്കുകയുണ്ടായി. നാനൂറിലധികം സീറ്റ് നേടി എൻ ഡി എ അധികാരത്തിൽ വരുമെന്നതാണ് ഇപ്പോഴത്തെ കണക്കുകൂട്ടൽ. രാഹുൽ ഗാന്ധി വയനാട്ടിലെ ജനങ്ങളെ നിരാശരാക്കി കഴിഞ്ഞിട്ടുണ്ട്. സംസ്ഥാന സർക്കാരുമായി ചേർന്നുകൊണ്ട് പരിഹാര മാർഗങ്ങൾ അവലംബിക്കാനാണ് ബി ജെ പിയുടെ തീരുമാനം. നിലമ്പൂർ നഞ്ചങ്കോട് റെയിൽവേ പാതകൾ തങ്ങൾ തയ്യാറാക്കുമെന്നും വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ബി ജെ പി ബഹുദൂരം മുന്നിലാണെന്നും സന്ദീപ് വാര്യർ കൂട്ടിച്ചേർത്തു. ആരോഗ്യ മേഖലയിലും ബി ജെ പി വലിയ മുന്നേറ്റമാണ് ഉണ്ടാക്കിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മെഡിക്കൽ കോളേജിന്റെ ദുരവസ്ഥ മാറ്റാൻ തങ്ങൾ സഹായിക്കും. രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോ ഗിമ്മിക് മാത്രമാണ്. ഇത്തരത്തിലായിരുന്നു സന്ദീപ് വാര്യരുടെ പ്രസ്താവന. അതേസമയം കേരളത്തിൽ എൻ ഡി എക്ക് മുൻതൂക്കമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും അഭിപ്രായപ്പെട്ടു. എൻ ഡി എ മുന്നേറ്റത്തിൽ എൽ ഡി എഫും യു ഡി എഫും വെപ്രാളപ്പെടുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മോദി ഗ്യാരണ്ടി എന്താണെന്ന് തിരഞ്ഞെടുപ്പ് പത്രികയിൽ വ്യക്തമായിട്ടുണ്ടെന്നും പറയുകയുണ്ടായി. ഇത്തവണ കേരളത്തിൽ എൻ ഡി എ രണ്ടക്കം കടക്കുമെന്നാണ് പ്രതീക്ഷ. കൃഷ്ണകുമാറിനെ ജയിപ്പിച്ചാൽ കേന്ദ്രമന്ത്രിയാക്കാനും തീരുമാനമുണ്ട്. ഒന്നും ജയിക്കാതെ രണ്ട് മന്ത്രിമാരെ തന്നുകഴിഞ്ഞു. ആനി രാജ മത്സരിക്കുന്നിടത്ത് ഡി രാജ പ്രചാരണത്തിന് എത്തുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. വയനാട് ഒഴികെയുള്ള യു ഡി എഫ് പ്രചരണത്തിൽ ലീഗിന് ആത്മാഭിമാനം നഷ്ടമായിട്ടുണ്ടെന്നും സുരേന്ദ്രൻ പറയുകയുണ്ടായി. എൻ ഡി എ സ്ഥാനാർത്ഥിക്കെതിരെ വ്യാജ പ്രചാരണം നടത്തുന്ന സാഹചര്യമാണ്. യു ഡി എഫ് സ്ഥാനാർത്ഥി ശശി തരൂരിനെ ഇതിനുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ശാസിക്കുക വരെ ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ ഇത് ആദ്യമാണ് എന്നും സുരേന്ദ്രൻ ഈ ഒരു സാഹചര്യത്തിൽ ചൂണ്ടിക്കാട്ടി. കേരളത്തിലെ എം പിമാർ ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ച് എം പിമാരായി മാറുന്നവരാണ് എന്നും കെ സുരേന്ദ്രൻ പരിഹസിച്ചു. മോദി സർക്കാരിന്റെ പദ്ധതികൾ എം പിമാർ സ്വന്തം പേരിലാക്കി ഫ്ലെക്സ് ബോർഡ് സ്ഥാപിക്കുന്നതാണ് കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്വന്തമായെന്ന് ഈ എം പിമാർക്ക് ഇതിനെക്കുറിച്ചൊന്നും അവകാശപ്പെടാൻ പറ്റുന്ന സാഹചര്യമല്ല. വനം വന്യജീവി പ്രശ്നത്തിന് പോലും പരിഹാരം കാണാത്ത സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. പക്ഷേ ആ ഒരു പ്രശ്നത്തിലെല്ലാം പരിഹാരം കാണാൻ എൻ ഡി എ കൊണ്ട് സാധിക്കുമെന്നതാണ് സുരേന്ദ്രൻ നൽകുന്ന വാഗ്ദാനം. ഇടതുപക്ഷവും യു ഡി എഫും വനം വന്യജീവി പ്രശ്നത്തിൽ ഇതുവരെ മിണ്ടിയിട്ടില്ല എന്നും രാഹുൽ ഗാന്ധി വർഗീയ ശക്തികളെ കൂട്ടുപിടിക്കുകയാണ് എന്നും രാഹുൽ ഗാന്ധിക്ക് പി എഫ് ഐയും പിണറായി വിജയന് പി ഡി പിയുമാണ് പ്രധാന കൂട്ടെന്നും കെ സുരേന്ദ്രൻ ആരോപിച്ചു. എന്തായാലും ഇതെല്ലാം ബി ജെ പി കൂടുതൽ ശക്തി നൽകുന്ന ഒരു സാഹചര്യമാണ് എന്നതാണ് ഈ ഒരു റിപ്പോർട്ടിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്കൊപ്പം ജനങ്ങൾ ഇത്തവണ നിൽക്കുമെന്നത് തന്നെയാണ് സൂചന.